നിലപാടുകൾക്ക് പുറമെ വമ്പൻ മേക്ക് ഓവറിലൂടെയും ഇടയ്ക്കിടെ ആരാധകരെ ഞെട്ടിക്കാറുള്ള താരമാണ് parvathy thiruvothu. സിനിമയിലെ കഥാപാത്രങ്ങൾ പോലെ തന്നെ താരത്തിന്റെ വസ്ത്രങ്ങളും ലുക്കും ചർച്ചയാകാറുമുണ്ട്. അതെ, വിവാദങ്ങൾ കരിയർ ഇല്ലാതാക്കി എന്ന് പറഞ്ഞ് പരിഹസിച്ചവരുടെ വാ അടപ്പിക്കുന്ന രീതിയിലാണ് താരത്തിന്റെ പുതിയ ചിത്രങ്ങൾ ഓരോന്നായി വിജയിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് പുതിയ ഹെയർ സ്റ്റൈലും ബ്ലാക്ക് വസ്ത്രവുമാണ്. ചുരുണ്ട മുടി പ്രത്യേക സ്റ്റൈലിൽ സെറ്റ് ചെയ്തതാണ് ഈ ടേട്രോ സ്റ്റൈൽ. കറുപ്പ് കുർത്ത ധരിച്ചു നിൽക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ parvathy പങ്കുവച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നതും. ബേബി പിങ്ക് പാൻസ് ആണ് താരം പെയർ ചെയ്തിരിക്കുന്നത്. പേളിന്റെ മാല മാത്രമാണ് ആക്സസറിയായി parvathy അണിഞ്ഞിരിക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഇതേ ഹെയർ സ്റ്റൈലിൽ മഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചുള്ള ചിത്രങ്ങളും താരം പോസ്റ്റ് ചെയ്തിരുന്നു. അതും വൈറലായിരുന്നു. കേളി ഹെയറിലും മിനിമൽ മേക്കപ്പിലും വേറിട്ട ലുക്കിലെത്തിയ parvathyക്ക് നിരവധി കമന്റുകളും ലഭിക്കുന്നുണ്ട്. അടിപൊളിയാണ്, പുത്തൻ ലുക്ക് നന്നായിട്ടുണ്ട്, ഹെയർ സ്റ്റൈൽ ചേരുന്നുണ്ട് എന്നിങ്ങനെ നിരവധി കമന്റുകൾ ഉണ്ടെങ്കിലും മുടിക്ക് എന്ത് സംഭവിച്ചു, മൈക്കിൾ ജാക്സൺ ഹെയർ സ്റ്റൈലാണോ തുടങ്ങിയ പരിഹാസ കമന്റുകളും ചിലത് നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നയൻതാരയ്ക്ക് പിന്തുണ നൽകിയാണ് താരം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയത്. മുൻ നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി നയൻതാരയെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ചതിന് പിന്നാലെ parvathyക്ക് വലിയ വിമർശനങ്ങളും നേരിടേണ്ടി വന്നിരുന്നു. വിമർശനങ്ങൾ എന്തു തന്നെയായാലും ജീവിതത്തിൽ പ്രതിസന്ധികളെ നേരിട്ട അതിജീവിതകൾക്കൊപ്പം നിലകൊള്ളുക എന്നത് parvathyയുടെ എപ്പോഴത്തെയും നിലപാടാണ്. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമ ഉള്ളൊഴുക്കിൽ അവസ്മരണീയമായ പ്രകടനമാണ് താരം കാഴ്ചവെച്ചിട്ടുള്ളത്. ഉർവശിയോടൊപ്പം മത്സരിച്ച് അഭിനയിച്ച parvathyയെയാണ് മലയാളികൾ ചിത്രത്തിൽ കണ്ടത്. ചിത്രത്തിലെ അഭിനയത്തിന് ഉർവശിക്ക് മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിരുന്നു. ആ വേളയിൽ ഉർവശിയും പറഞ്ഞത് താൻ parvathyയോടൊപ്പം മത്സരിച്ച് അഭിനയിക്കുകയായിരുന്നു എന്ന് തന്നെയാണ്. തങ്കലാനാണ് parvathyയുടെ ഏറ്റവും പുതിയ സിനിമ. പാരഞ്ജിത്ത് സംവിധാനം ചെയ്ത ചിത്രത്തിൽ വൻ താരനിരയാണ് അണിനിരക്കുന്നത്. ചിയാൻ വിക്രമാണ് ചിത്രത്തിൽ നായകനായി എത്തുന്നത്. parvathyക്കും ചിത്രത്തിൽ നല്ലൊരു കഥാപാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും താരത്തിന്റെ ഈ പുത്തൻ ലുക്ക് ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.